ഇന്ത്യ ദക്ഷിണാഫ്രിക്ക നാലാം ഏകദിന മത്സരം ലക്നൌവിൽ വെച്ചിട്ട് നടക്കാൻ പോവുകയാണ്. നിലവിൽ 2 മത്സരം വിജയിച്ച ഇന്ത്യ 2-1 പരമ്പരയിൽ മുന്നിൽ നിൽക്കുകയാണ്. ഇന്ത്യനെ സംബന്ധിച്ച് നിർണായകമായിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത്, അക്സർ പട്ടേൽ അവസാനത്തെ 2 T20 മത്സരം കളിക്കില്ല എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്, ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പകരം ഷഹബാസ് അഹമ്മദ് ടീമിലെത്തിയിട്ടുണ്ട്. മുമ്പ് 2 T20 മത്സരങ്ങൾ ഏഷ്യൻ ഗെയിംസിൽ 2 T20 മത്സരങ്ങൾ കളിച്ച താരമാണ് ഷഹബാസ് അഹമ്മദ്. അക്സറിന്റെ സെയിം അതേ റോളിൽ കളിക്കുന്ന താരം തന്നെയാണ്. ഇന്ത്യനെ സംബന്ധിച്ച് ഈ മൈതാനത്ത് നടന്ന ഇതുവരെ കളിച്ച 3 T20 മത്സരങ്ങളും ഇന്ത്യ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഒറ്റ ഇതിനകത്ത് വിലയിരുത്തുകയാണെങ്കിൽ ഇന്ത്യനെ സംബന്ധിച്ച് ഒരു 60-70% വിജയ സാധ്യത നിലനിൽക്കുന്ന ഒരു മത്സരമാണ്. പക്ഷെ ഈ മത്സരത്തിൽ ഒരുപാട് ഘടകങ്ങൾ വിജയത്തെയും അതിന്റെ ഫലത്തെയും ഒക്കെ സ്വാധീനിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യം ഇന്ത്യൻ ടീമിന്റെ ടീം പ്ലേയിങ് ഇലവനെ കുറിച്ച് തന്നെ നമുക്ക് സംസാരിക്കാം. ടീമിന്റെ ശക്തിയെ കുറിച്ച് തന്നെ നമുക്ക് സംസാരിക്കാം. ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും വലിയൊരു ശക്തി എന്ന് പറയുന്നത് ഒരു ടോപ്പ് ഓർഡറിലെ അഭിഷേകിന്റെ ഒരു പ്രകടനം തന്നെയാണ് ഇപ്പൊ നിലവിലെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഘടകം.
അതെ,
അതോടൊപ്പം തന്നെ നെഗറ്റീവായിട്ടുള്ള ഘടകം ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിൽ സൂര്യകുമാർ യാദവിന്റെ ശുഭ്മാൻ ഗില്ലിന്റെ ഒരു മോശം പ്രകടനം.
ശുഭ്മൻ ഗില്ലിൻ്റെ
ഇതിനൊരു മാറ്റം നാലാം T20-യിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും.
തീർച്ചയായും നമുക്ക് അത് പ്രതീക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനെ ഒരു മാറ്റം. ഇപ്പം സൂര്യകുമാർ യാദവിൽ ഉൾപ്പെടെ ഗില്ല് കഴിഞ്ഞ കളിയിലൊന്ന് പിടിച്ചു നിന്ന് 28 പന്തിൽ 28 ആണെങ്കിൽ കൂടി മികച്ച രീതിയിൽ ഒരു ആത്മവിശ്വാസത്തോടെ തുടക്കമിട്ടിരുന്നു, ബാറ്റ് വീശിയിരുന്നു. അപ്പം സൂര്യകുമാർ യാദവ് കൂടി തിരിച്ചു വന്നാൽ മാത്രമേ ഈ ഒരു മത്സരം മാത്രമല്ല, അല്ലെങ്കിൽ ഈ സീരീസ് മാത്രമല്ല, നമുക്ക് ലോകകപ്പിലേക്ക് കൂടി പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റൂ. ഇപ്പം മൂന്നാം നമ്പറിൽ തിലക് വർമ്മയാണെങ്കിൽ എനിക്ക് ടോപ്പ് ഓർഡറിൽ കുറച്ചും കൂടി ഒരു സ്ട്രെങ്ത് കിട്ടും. സൂര്യകുമാർ നാലാം നമ്പറിലേക്ക് മാറി തിലക് വർമ്മ മൂന്നാം നമ്പറിൽ ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ അഭിഷേകിനൊപ്പം ഒരു വിക്കറ്റ്, ഗില്ല് പെട്ടെന്ന് പോയാൽ തന്നെ അഭിഷേകിനും പിന്നെ തിലകിനും കൂടി എടുത്ത് മത്സരം കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഇപ്പം ഇന്ത്യയുടെ ടോപ്പ് സ്കോറർമാർ രണ്ട് പരമ്പരയിൽ രണ്ടും തിലകും പിന്നെ അഭിഷേകും തന്നെയാണ്. രണ്ടുപേരും 116 റൺസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് അത് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ രണ്ട് താരങ്ങൾ നമ്മൾ പറയുന്ന നായകനും ഉപനായകനും കൂടിയാണല്ലോ, ഇവർ രണ്ടുപേരും അവർക്കൊരു ആത്മവിശ്വാസം വരേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അതവർ തെളിയിച്ചേ പറ്റൂ, ഈ മത്സരത്തിൽ നമ്മൾ തെളിയിച്ചേ പറ്റൂ. എങ്കിൽ മാത്രമേ ഇന്ത്യക്കൊരു പിന്നെ ഇപ്പോൾ സൈഫ് പറഞ്ഞു ഇന്ത്യയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് ടോപ്പ് ഓർഡർ ഈ അഭിഷേകാണെന്ന്. ഇന്ത്യയുടെ ബാറ്റിംഗ് നിര തന്നെയാണ്, എട്ടാം നമ്പറിൽ കളിക്കുന്ന ബാറ്റിംഗ് നിരയാണ് ഇന്ത്യയുടെ കരുത്തെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ഞാൻ കാണുന്നത് ഇപ്പോൾ നിലവിൽ ഇന്ത്യയുടെ കരുത്ത് ബോളിംഗ് ആണ്. കഴിഞ്ഞൊരു പരമ്പര വരെ നമ്മൾ അല്ലെങ്കിൽ കഴിഞ്ഞ ഏഷ്യ കപ്പിലാണ് കഴിഞ്ഞ മുമ്പ് നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിലാണെങ്കിൽ കൂടി നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്ത്യയുടെ ബാറ്റിംഗ് ഡെപ്ത് വലിയൊരു ഡെപ്ത്, എട്ടാം നമ്പർ വരെ ബാറ്റ് വീശുന്ന താരങ്ങൾ ഈ കരുത്ത് മറ്റൊരു താരം ഏകദിനത്തിലായാലും T20-യിലായാലും ഈ ടെസ്റ്റിലേക്കായാലും മറ്റൊരു ടീമിനും ഇല്ലാതെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. നമ്മുടെ ബാറ്റിംഗ് ഡെപ്ത് അത്ര വലിയ ബാറ്റിംഗ് ഡെപ്തിലെ ടീമാണ്. പക്ഷേ T20-യിലേക്ക് ഇപ്പം വരുമ്പോൾ ആ ബാറ്റിംഗ് ഡെപ്തിൽ ഈ പറഞ്ഞ ടോപ്പ് ഓർഡറിൽ രണ്ട് താരങ്ങൾ അല്ലെങ്കിൽ മൂന്ന് താരങ്ങൾ, ഒരു ഓൾറൗണ്ട് കൂടി കളിച്ചാലായി മൂന്ന് താരങ്ങൾ മാത്രം കളിക്കുന്നൊരു നിലയിലേക്ക് മാറിയിട്ടുണ്ട്. മറുവശത്ത് ബോളിംഗ് ആദ്യ മത്സരത്തിലും മൂന്നാം മത്സരത്തിലും നമ്മൾ കണ്ടു ടോപ്പ് ക്ലാസ് ബോളിംഗ് ആണ്, ഓൾറൗണ്ട് പിന്നെ പേസും സ്പിന്നും ഒരുപോലെ തിളങ്ങുന്നതാണ് വരുന്നത്. പക്ഷേ രണ്ടാം മത്സരത്തിൽ നമ്മൾ കണ്ടത് ഈ ബോളിങ്ങിൻ്റെ മറ്റൊരു മുഖമാണ്. ഏറ്റവും മോശം ഒരു ബോളിംഗ് ആയിരുന്നു ഈ താരങ്ങൾ, സെയിം താരങ്ങൾ തന്നെ കാഴ്ചവെച്ചത്. ഇപ്പോൾ ബൂംറ കളിക്കാതില്ലാത്ത സമയത്ത് നമുക്കറിയാം ഹർഷിദാണ് കളിക്കുന്നത്. ഹർഷിദ് മൂന്നാം മത്സരത്തിൽ നന്നായി കളിച്ചിരുന്നു. ഹർഷ്ദീപ് ഈ കഴിഞ്ഞ മത്സരത്തിൽ മാൻ ഓഫ് the match Arshdeep രണ്ടാം മത്സരത്തിൽ ഏറ്റവും മോശം രീതിയിൽ പന്തെറിഞ്ഞ താരം കൂടിയാണ്. അപ്പോൾ അതിൽ നമുക്കൊരു ടോപ്പ് ക്ലാസ് ബോളിംഗ് എന്ന് പറയുമെങ്കിൽ നമ്മുടെ പ്രധാന കാര്യത്തിൽ ബോളിംഗ് ആണെന്ന് ഞാൻ പറയുമെങ്കിൽ കൂടി അതിൽ നമുക്ക് ആശങ്കയുണ്ട്, സ്ഥിരത പുലർത്താത്തൊരു ഇതാണ്. പക്ഷേ ഈ ലക്നൌവിലെ സ്റ്റേഡിയം സ്പിന്ന് തുടങ്ങുന്ന പിച്ചായതുകൊണ്ട് തന്നെ ഇന്ത്യക്കൊരു ഒന്നാമത്തെ ആധിപത്യം പ്രതീക്ഷിക്കാം. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ ബാറ്റിങ്ങിൽ ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 160+ 150+ റൺ നേടിയാൽ നമുക്ക് കളി ജയിക്കാൻ വേണ്ടി പറ്റുമായിരിക്കും. പക്ഷേ രണ്ടാം ബാറ്റിംഗ് ആണെങ്കിൽ
പക്ഷെ ആദ്യം ബാറ്റ് ചെയ്തിട്ട് ഉള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്യൂ സാഹചര്യം പ്രതീക്ഷിക്കണം എന്നുള്ളതാണ്.
അതെ
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇന്ത്യയുടെ സ്പിന്നർമാർക്ക് ആ ഒരു തരത്തിൽ മികവിലേക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ദക്ഷിണാഫ്രിക്കനെ സംബന്ധിച്ച് കാര്യങ്ങൾ കുറച്ചും കൂടി എളുപ്പമാവും.
കഴിഞ്ഞില്ലെങ്കിൽ പണിവാളും.
അങ്ങനെ വരുമ്പോൾ ആദ്യം ബാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചധികം റണ്ണ് നേടണം എന്നുള്ളതാണ്.
അതെ,
പിന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ നേരത്തെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് അഭിഷേകിന്റെ ഒരു പ്രകടനമാണ്. ടോപ്പ് ഓർഡറിലെ ഏക ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് അഭിഷേകിന്റെ ഒരു പ്രകടനമാണ്.
ആ ടോപ്പ് ഓർഡറിൽ അഭിഷേക് അത്രയേ ഉള്ളൂ.
അഭിഷേകിന്റെ അടുത്ത് നമ്മൾ പറയുന്ന പോലെ ചെറിയ ഇന്നിങ്സ് ആണെങ്കിലും അത് ഒരു പെട്ടെന്ന്, അതെ T20 എന്താണോ T20യിലേക്ക് വേണ്ടത്.
T20ക്ക് വേണ്ട റൺസ്.
ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിൽ തന്നെ അഭിഷേക് മാക്സിമം അഭിഷേകിന്റെ ഒരു കഴിഞ്ഞ മത്സരത്തിന് ശേഷം അഭിഷേക് പറഞ്ഞ ഒരു തന്ത്രം കറക്റ്റ് ആയിരുന്നു. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഒരു ചെറിയ സ്കോർ ചേസ് ചെയ്യുമ്പോൾ പവർ പ്ലേയിൽ മാക്സിമം റണ്ണ് കയറ്റുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് അഭിഷേക് നിർവഹിച്ചത്. ബാക്കിയുള്ള താരങ്ങളെ സംബന്ധിച്ച് ജസ്റ്റ് ഒന്ന് ഈ ഒരു ലക്ഷ്യം മറികടക്കുക എന്നൊരു സാഹചര്യം മാത്രം മതി എന്നുള്ള രീതിയിലാണ് ഇന്ത്യയുടെ പ്ലാനിങ് ഉണ്ടായത്. ആ പ്ലാനിങ് നടന്നു എന്നുള്ളത് തന്നെയാണ് പോസിറ്റീവായിട്ടുള്ള ഘടകം. പക്ഷെ അഭിഷേകിനെ സംബന്ധിച്ച് ഒരു ലോങ് ഇന്നിങ്സുകൾ കാഴ്ചവെക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു പോരായ്മ. അല്ലെങ്കിൽ പോരായ്മ അല്ല, നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ട് അഭിഷേകിന്റെ കയ്യിൽ നിന്ന്. അത്തരം ഒരു ലോങ് ഇന്നിങ്സുകൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇന്ത്യയുടെ ബാറ്റിങ്ങിൽ നിലവിലുള്ള വീക്ക്നെസ്സുകളൊക്കെ പുറത്ത് കാണാതിരിക്കൂ എന്നുള്ളതാണ് ഒരു കാര്യം.
തീർച്ചയായും
രണ്ടാമത്തെ കാര്യം, ഇന്ത്യയുടെ ബാറ്റിംഗ് നിര പ്രോപ്പറായിട്ട് പരീക്ഷിക്കപ്പെട്ട സാഹചര്യങ്ങളിൽ ഇപ്പോ പരാജയമായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യ മത്സരത്തിൽ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ഒരു പരാജയം തന്നെയായിരുന്നു.
അതെ.
പിന്നെ ഹാർദിക്കിന്റെ ഒരൊറ്റ കരുത്തിലാണ് ഇന്ത്യ ഒരു സ്കോർ നേടിയത്.
ഹാർദിക്കിന്റെ ഒറ്റയാൾ പ്രവർത്തനം. അതെ
അപ്പോൾ ആ ഒരു മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയുടെ ബാറ്റിംഗ് നിര വളരെ മോശം പ്രകടനം കാഴ്ചവെച്ചത് കൊണ്ട് തന്നെ ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ കുറിച്ച് വലിയ വിമർശനങ്ങളൊന്നും വന്നില്ല. അത് ഹാർദിക്കിന്റെ ഒരു കരുത്തിലും ബോളർമാരുടെ ഒരു ഹാർദിക്കിന്റെ ബോളർമാരുടെ ചെലവില് നൈസായിട്ട് തടിയൂരി പോയി എന്ന് പറയാം.
അതെ
രണ്ടാമത്തെ മത്സരത്തിനെ സംബന്ധിച്ച് ഇന്ത്യൻ ബാറ്റിംഗ് നിര ശരിക്കും പരീക്ഷിക്കപ്പെട്ട മത്സരമായിരുന്നു. ആ പരീക്ഷണത്തിന് കൃത്യമായൊരു മറുപടി ഇന്ത്യക്ക് കൊടുക്കാൻ പറ്റിയില്ല. 160 റണ്ണാണ് ഇന്ത്യക്ക് എത്താൻ കഴിഞ്ഞത് 214 റണ്ണ് ചേസ് ചെയ്ത സമയത്ത്.
അതെ,
ഒരു കുറച്ചും കൂടി ഭേദപ്പെട്ട ഒരു പ്രകടനം ശുഭ്മാൻ ഗില്ലിന്റെയും സൂര്യകുമാർ യാദവിന്റെ ഒക്കെ കയ്യിൽ നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷേ 214 ചേസ് ചെയ്തിട്ട് ഇന്ത്യക്ക് ഒരു 170 180 അല്ലെങ്കിൽ ആ ഒരു 190 ഈവൻ 200 വരെ എത്താൻ പറ്റുമായിരുന്നു.
അത് തിലക് മാത്രമാണ്. അല്ല അല്ല, അന്ന് അവർ ഈ പറഞ്ഞ പോലെ ഭേദപ്പെട്ട പ്രകടനമുണ്ട്. രണ്ടുപേരും ഒരു കൂടി 10-ൽ 20-ൽ കൂടുതൽ റൺസ് എടുത്തിരുന്നെങ്കിൽ തന്നെ അതെത്തി തന്നെ തിലക് വർമ്മക്കും അവസാനം വരുമ്പോൾ ഹാർദിക്കിനൊക്കെ ഒന്ന് പൊരുത്താൻ പറ്റുമായിരുന്നു.
അതെ അതെ
ഇതിപ്പം തിലകിന്റെ ഒറ്റയാൾ പ്രകടനത്തിലാണ് മത്സരം, ജിതേഷിനും തിലകിന്റെ ഒറ്റയാൾ പ്രകടനത്തിലാണ് മത്സരം തീർന്നു പോയിരുന്നു.
അതെ തീർച്ചയായിട്ടും. ജിതേഷിനും തീർച്ചയായിട്ടും. ഇപ്പൊ മൂന്നാമത്തെ മത്സരം നോക്കുകയാണെങ്കിൽ മൂന്നാമത്തെ മത്സരത്തിൽ ഇന്ത്യൻ ടീം ഒരു ഇന്ത്യൻ ബാറ്റിംഗ് നിര അങ്ങനെ വലിയ രീതിയിൽ പരീക്ഷിക്കപ്പെട്ടിട്ടില്ല.
ഇല്ല ഇല്ല.
118 റണ്ണ് ഇത് ചെയ്യുന്ന ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു അഭിഷേക് പോയതിനു ശേഷം ഒരുപാട് നേരം എന്താ പറയാ അതിങ്ങനെ വലിച്ചു നീട്ടിയിട്ടാണ് ഇന്ത്യ ജയിച്ചത് എന്നുള്ളതാണ്.
അതെ, നീട്ടിക്കൊണ്ട് പോയിരുന്നു. അതിൽ സൂര്യകുമാർ യാദവ് വിക്കറ്റ് ചെയ്യുന്നുണ്ട് എന്നിട്ടും.
തീർച്ചയായിട്ടും അങ്ങനെ പറയുമ്പോ ഇപ്പൊ ഗില്ലിനെ സംബന്ധിച്ച് നല്ല തുടക്കം കിട്ടിയെന്ന് പറയുമ്പോൾ പോലും ഒരു കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് ഗില്ലിനെ സംബന്ധിച്ച്.
ഇല്ല.
കഴിഞ്ഞ മത്സരത്തിൽ അത് ഞാൻ പറഞ്ഞിരുന്നില്ല, ആദ്യ രണ്ട് മത്സരങ്ങളിൽ ഗില്ല് വെറും മൂന്ന് പന്തുകളാണ് ഗില്ല് നേരിടുന്നത്. അത് രണ്ട് പന്തുകളും ഔട്ടാണ്.
അതെ.
ഈ അവസാനത്തെ മത്സരം നോക്കുകയാണെങ്കിൽ ഗില്ലിന്റെ നല്ല തുടക്കമായിരുന്നു, പക്ഷെ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റേജ് ആയിരുന്നില്ല.
അല്ല.
ഇപ്പൊ പലരും ട്രോളുന്നുണ്ട് ഗില്ലിനെ. ഗില്ല് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വളരെ നിർണായകമായ ആങ്കർ റോളിൽ വളരെ നിർണായകമായ ഇന്നിങ്സ് ആണ് കാഴ്ചവെച്ചത്.
അതെ.
ആവശ്യമായിരുന്ന റൺ റേറ്റിനേക്കാൾ ഉയർന്ന സ്ട്രൈക്ക് റേറ്റിൽ അവൻ ബാറ്റ് ചെയ്തില്ലേ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്.
ബാറ്റ് വീശി.
അത് പക്ഷെ നമുക്ക് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ അല്ലാത്തൊരു സ്ഥലത്ത് വരുന്ന റണ്ണിനെ നമുക്ക് അങ്ങനെ കാണാൻ പറ്റുള്ളൂ.
അല്ല, തീർച്ചയായും. അല്ല, ഞാൻ അതിൽ കാണുന്ന മറ്റൊരു ഘടകം ഈ ശുഭ്മാൻ ഗില്ലും സൂര്യകുമാർ യാദവും രണ്ടുപേരും തോൽവിയാണെന്ന് അവർക്കും അറിയാം.
അതൊരു
ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ഈ T20 ഫോർമാറ്റിൽ രണ്ടുപേരും പരാജയപ്പെട്ടിരിക്കുകയാണെന്ന് രണ്ടുപേർക്കും അറിയാം. പരാജയം എന്ന് പറയുന്നത് ഔട്ട് ഓഫ് ഫോം ആണെന്ന് അറിയാം. സൂര്യകുമാർ യാദവിന്റെ ഭാഷ പറഞ്ഞാൽ ഔട്ട് ഓഫ് ഫോം അല്ല, ഔട്ട് ഓഫ് റൺസ് ആണ് എങ്കിൽ കൂടി. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു 2-3 ഫോർ അടിച്ച് തുടങ്ങാൻ വേണ്ടി പറ്റി. 28 പന്തിൽ 28 ആണ്. ആ 25 പന്തിലാണ് 8 റൺസ്, 22 പന്തിലാണ് 8 റൺസ് എടുത്തതും ശരിയാണ്. പക്ഷേ ഈ ആദ്യ രണ്ട് മത്സരങ്ങളിലും വെറും 3 പന്താണ് ഗില്ലിന് നേരിടാൻ വേണ്ടി പറ്റിയത്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ, അതായത് കൂളായി കളിച്ചാൽ മതി, പിടിച്ചു നിന്നാൽ എന്നുള്ള അവസ്ഥയിൽ അത്രയും ബോൾ ഫേസ് ചെയ്യാൻ വേണ്ടി പറ്റിയല്ലോ. ആ ഒരു എന്ത് സാഹചര്യത്തിലും ബോൾ ഫേസ് ചെയ്തത്. ഞാനിപ്പം ഈ മത്സരത്തിറങ്ങുമ്പോൾ ഞാൻ 28 ബോൾ ഫേസ് ചെയ്തിട്ട് ഇറങ്ങുന്നത് അത്ര പെട്ടെന്ന് ഞാൻ പുറത്തായില്ല. സ്വന്തം ഒരു ആത്മവിശ്വാസത്തിന് ഗില്ലിന്റെ അവസരം കിട്ടി.
അല്ല, ഞാനത് പറഞ്ഞിരുന്നത്, അതായത് ഗില്ല് അങ്ങനെ കളിക്കും, ഒരു തട്ടിമുട്ടിയിട്ടാണെങ്കിൽ ഒരു 30 റണ്ണ് ഗില്ല് പ്രതീക്ഷിച്ചത്.
സൂര്യകുമാർ യാദവിന് അതും കിട്ടിയിട്ടില്ല. അതാണ്. അതെ അതെ. ഇതിപ്പം പറയുമ്പോൾ
അല്ല, ഞാൻ ഇതിനകത്ത് പറയാം, ഇപ്പം എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഗില്ല് എങ്ങനെയെങ്കിലും തട്ടിമുട്ടിയിട്ട് ഇന്നിങ്സിന്റെ അവസാനം വരെ നിൽക്കണം, ഒരു 50 എങ്ങനെയും നേടണം, 50+ സ്കോർ നേടണം എന്നുള്ള അതായിരുന്നു ഗില്ലിന്റെ ഒരു ഉദ്ദേശം.
അതെ, എങ്കിൽ പിന്നെ ആഘോഷമായിരുന്നേനെ.
പക്ഷെ ഈ പറയുന്ന പോലെ 28 പന്തിൽ 28 റൺ എടുത്തിട്ട് ഔട്ടാവേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ട് തീർച്ചയായിട്ടും.
അതെ.
അപ്പൊ ഇന്ത്യനെ സംബന്ധിച്ച് ആ തുടക്കത്തിൽ അഭിഷേക് കൊടുത്ത ആ ഒരു അഗ്രസീവ് ആയിട്ടുള്ള ഒരു സമീപനം ഇന്ത്യക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ എളുപ്പമാക്കിയിട്ടുണ്ട്. ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല. പ്രത്യേകിച്ച് ദക്ഷിണാഫ്രിക്കനെ നമുക്കറിയാം, ഒരു അവരുടേതായ ഒരു ദിവസത്തിൽ ദക്ഷിണാഫ്രിക്കനെ എങ്ങനെ ഇതാക്കിയാലും പിടിച്ചാ കിട്ടാത്തൊരു, നമ്മൾ രണ്ടാമത്തെ മത്സരത്തിൽ അത് കണ്ടതാണ്.
കിട്ടില്ല. കണ്ടതാണ്. അതെ.
അപ്പൊ അങ്ങനെ മാത്രമല്ല തോൽവിയിൽ നിന്ന് ആ രീതിയിൽ ശക്തമായിട്ട് കുതിച്ച് പുറത്തേക്ക് വരാനുള്ള ഒരു കരുത്ത് അവർക്ക് ദക്ഷിണാഫ്രിക്കൻ ടീമിനുണ്ട് എന്നുള്ളത് തന്നെയാണ് പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകം. അപ്പോ അങ്ങനെ ഒരുപാട് താരങ്ങൾ അങ്ങനെ ആ ഒരു രീതിയിൽ അവരുടെ ടീമിനകത്ത് കളിക്കുന്ന താരങ്ങളുണ്ട്. അപ്പൊ ഇപ്പൊ 2-1 ഇന്ത്യ പരമ്പര മുന്നിലാണെങ്കിൽ ഇന്ത്യനെ സംബന്ധിച്ചുള്ള ഏറ്റവും മികച്ചൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഈ മത്സരം നൈസായിട്ട് ജയിച്ചിട്ട് ഇന്ത്യക്ക് ഏറ്റവും നല്ല രീതിയിൽ ഇന്ത്യക്ക് ആധിപത്യമുള്ള ഈ ഒരു മൈതാനത്ത് ഈ മത്സരം വിജയിക്കുകയും പരമ്പര 3-1 സ്വന്തമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ.
അങ്ങനെ വരുമ്പോൾ അവസാനത്തെ മത്സരത്തിൽ ഇന്ത്യനെ സംബന്ധിച്ച് കാര്യമായിട്ടുള്ള ഒരു
സഞ്ജു ചിലപ്പം കളിക്കാൻ ചാൻസ് കിട്ടും.
ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
അല്ല, ഞാൻ കാണുന്ന മറ്റേതാണ് ഈ പറഞ്ഞ പോലെ തന്നെ. അല്ല, സഞ്ജുവിന് കൊടുക്കില്ല, ഞാൻ ഒരു ഇതായിട്ട് പറഞ്ഞാണ്. നമ്മൾ സാധാരണ അങ്ങനെയാണല്ലോ, പരമ്പര നേടിക്കഴിഞ്ഞാൽ ബെഞ്ചിലിരിക്കുന്ന താരങ്ങൾക്ക് അവസരം കൊടുക്കും. സഞ്ജുവിന് അവസരം കൊടുക്കില്ല. ഞാൻ തമാശ മാത്രം പറയണം. കാരണം സഞ്ജുവിന് അവസരം കൊടുത്ത് സഞ്ജുവിനെ തിളങ്ങിയിട്ടുണ്ടെങ്കിൽ അടുത്ത പരമ്പര തുടങ്ങുമ്പോൾ വീണ്ടും ശുഭ്മാൻ ഗില്ലിന് പിന്നെ ആൾക്കാർ ട്രോളാൻ തുടങ്ങുമല്ലോ.
അല്ല, ഈ ആരാധകരുടെ ഒരു പിന്തുണ തന്നെയാണ് സഞ്ജുവിന്റെ ഒരു വേറൊരു കരുത്ത് എന്നുള്ളതാണ്.
അല്ല, അത് തിരിച്ചടിയാവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതായത് ചൂണ്ടിക്കാണിക്കാൻ ആളുകളുണ്ട് എന്നുള്ളതാണ്.
പക്ഷെ എനിക്ക് പലപ്പോഴും എനിക്ക് തോന്നിയാണ്, ഇപ്പം നമ്മൾ പിന്നെ അങ്ങനെ ഇതായിട്ട് പറയുകയല്ല, ഇത് ഈ ഒരു മത്സരം കഴിഞ്ഞ് അടുത്ത മത്സരത്തിലേക്ക് പോകുന്ന സമയത്ത് ഇവർ പിന്നെ ട്രാവലിങ്ങിന് ഫോട്ടോ കൊടുക്കുന്നുണ്ട്.
അത് തിരിച്ചടി ആവുന്നുണ്ട്, ശരിയാണ്. പക്ഷെ
Indian Cricket team എല്ലാ താരങ്ങളും ഇടുന്നുണ്ട്. അതിൽ ശുഭ്മാൻ ഗില്ലിന് 900, ഹാർദിക് പാണ്ഡ്യക്ക് 1K ഇങ്ങനെയൊക്കെ ആയാലും ലൈക്ക് വരുന്നത്. സൂര്യകുമാർ യാദവിനും പിന്നെ 1K 2K ഉണ്ടാവും. അതിൽ സഞ്ജുവിന് പോയിട്ട് 20Kയും ഇതിലാണെങ്കിൽ ലൈക്കും കയറി പോവാണ്. ഇത് നമ്മൾ ഈ പോസ്റ്റർ ബോയ് എപ്പോഴും പറഞ്ഞ സച്ചിൻ, പിന്നെ കോഹ്ലി, ധോണി അല്ലെങ്കിൽ രോഹിത് ഉൾപ്പെടെ പോസ്റ്റർ ബോയ് ഇന്ത്യക്ക് ഉണ്ടായി വന്നിട്ടുണ്ട്. അത് ഉണ്ടാക്കിയതല്ല, ഉണ്ടായി വന്നതാണ്, ഓരോ ഘട്ടത്തിലായി ഉണ്ടായി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു പോസ്റ്റർ ബോയിട്ട് അല്ലെങ്കിൽ ഒരു മുഖമായിട്ട് ഐക്കണായിട്ട് സഞ്ജു മാറിയിട്ടുണ്ട് ഇതിനോടകം. പക്ഷേ Indian Cricket team നോക്കുന്നത് നേരെ തിരിച്ചായിട്ട് ഒരാളെ കൊണ്ടുവരാൻ വേണ്ടി നോക്കി ശുഭ്മാൻ ഗില്ലിനെ 3 ഫോർമാറ്റിൽ കളിപ്പിച്ചു.
അല്ല, അങ്ങനെ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സഞ്ജുവിന്റെ അനിയനായിട്ടുള്ള ജിതേഷിനെ കൊണ്ടുവരുന്നുണ്ട്, വളർന്നു വരുന്ന താരമാണ്.
അതെ,
അല്ല, ഞാനിത് പറയുമ്പോഴേ കമന്റ് വരും, നമ്മൾ അത് കുറച്ച് സർക്കാസ്റ്റിക് ആയിട്ട് പറഞ്ഞാണ്.
യുവതാരമാണല്ലോ.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അല്ല അല്ല ഇത് കമന്റ് ആയിട്ട് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്.
32 വയസ്സുള്ള അനിയനും 30 വയസ്സുള്ള ചേട്ടനും. അതെ അതെ, തീർച്ചയായും.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ശ്രമങ്ങളാണ് ഇന്ത്യൻ ടീമിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അതിനെ തെറ്റ് പറയുന്നില്ല. ഇപ്പൊ ജിതേഷിന്റെ കാര്യത്തിൽ നമ്മൾ തെറ്റ് പറയുന്നില്ല. പക്ഷെ ഓപ്പണിംഗ് സ്ലോട്ട് എന്ന് പറയുന്നത് നിലവിൽ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് സഞ്ജു അതിന് അർഹനാണ്, അർഹനാണ്. നമ്മൾ ഒരുപാട് തവണ അത് പറയുന്നു, ഇനിയും നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
തീർച്ചയായും ഒരു സംശയമില്ല അതിൽ. അല്ല, അർഹനാണെന്ന് പറയുന്നത് ഈ ഗില്ലിനെ വെച്ചിട്ടാണ്. ഇപ്പം വേറെ താരത്തെ കൊണ്ടുപോകണം.
അതെ,
ഇപ്പം ജിതേഷിന്റെ വിക്കറ്റ് കീപ്പർ സഞ്ജുവാണ് വിക്കറ്റ് കീപ്പർ എന്നാണ്, വിക്കറ്റ് കീപ്പിംഗ് ബാറ്റ്സ്മാൻ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ജിതേഷ് കളിച്ചു, ജിതേഷ് തെളിയിച്ചു. നമുക്കിപ്പോൾ ആ അവകാശവാദം ആർക്കും ഇല്ല. സഞ്ജുവിനേക്കാൾ നന്നായിട്ട് കീപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ മധ്യനിര കളിക്കുന്നുണ്ട്, മധ്യനിര റോൾ സഞ്ജുവിന് കൊടുക്കേണ്ട എന്ന് തന്നെ വേണേൽ പറയാം. പക്ഷേ ഓപ്പണിങ്ങിൽ ഈ ഗില്ലിനെ കൊണ്ടുവെക്കുന്നവർ ഗില്ല ആ സഞ്ജുവോട് കളിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും. പിന്നെ ഇന്ത്യനെ സംബന്ധിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത് തിലക് വർമ്മയുടെ ഒരു മികച്ച പ്രകടനം തന്നെയാണ്. തിലക് വർമ്മ ഇന്ത്യൻ ആ ഒരു ടോപ്പ് ഓർഡറിൽ വരുന്ന ആ ഒരു പോരായ്മകളെ, അതായത് ഒരു പരിധി വരെ ആ ഓട്ടകളെ അടക്കുന്ന രീതിയിൽ കളിക്കുന്നുണ്ട്.
പ്രതിരോധിക്കാൻ. അതെ അതെ.
അതൊരു പോസിറ്റീവ്.
അല്ല, അത് ഇപ്പൊ ഒരു താരമായിരുന്നു കേട്ടല്ലോ, നമുക്കറിയാം ഗില്ലോ സൂര്യകുമാർ യാദവ് ഒരു താരം മാത്രമാണ് ഫോം ഔട്ടെങ്കിൽ ഈ തിലകിൻ്റെ എല്ലാം പ്രകടനം കൊണ്ട് നമുക്ക് തിലകിന്റെ അഭിഷേകം പ്രകടനം അത് മറികടക്കായിരുന്നു.
അതെ അതെ, എങ്ങനെയെങ്കിലും ഇത് ചെയ്യാമായിരുന്നു.
പക്ഷെ ഇതിപ്പോ രണ്ട് പേര്, രണ്ട് താരങ്ങൾ, ക്യാപ്റ്റൻ ഉപനായകൻ വൈസ് ക്യാപ്റ്റനിൽ പോട്ടെ, ഈ പിന്നെ മൂന്നാം നമ്പറിൽ കളിക്കുന്ന താരവും രണ്ടാം നമ്പറിൽ കളിക്കുന്ന താരവും ഇങ്ങനെ വരുന്നു പറയുമ്പം അത് വല്ലാത്തൊരു ഇതാണ്. അതൊരു താരത്തിനെ കൊണ്ട് പിന്നെ നികത്താൻ പറ്റുന്ന ഇതല്ല. അതാണ് തിലകിന് ഇപ്പോൾ വരുന്ന ഇന്ത്യൻ ടീമിന് ഇപ്പം ബാധിക്കുന്നത്. അതിൽ ബൗളർമാർ ക്രൂഷ്യലായി കളിക്കുന്നുണ്ടെങ്കിൽ ജയിക്കാം, ഇല്ലെങ്കിൽ പോകുന്നില്ല തന്നെയാണ്.
തീർച്ചയായിട്ടും ഒരു നാലാമത്തെ മത്സരത്തെ സംബന്ധിച്ച് അതിനകത്തുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് ബോളർമാർക്ക് കാര്യമായിട്ടുള്ള ഉത്തരവാദിത്തം നിലവിൽ ഇന്ത്യൻ ടീമിലുണ്ട്.
ഉണ്ട്.
ഇപ്പൊ ഒരു സമയത്തൊക്കെ നമ്മൾ ബാറ്റിങ്ങിന്റെ ഒരു മികവ് കൊണ്ട് നമ്മൾ പലപ്പോഴും മത്സരങ്ങൾ ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ബോളിങ്ങിന് വലിയൊരു ഉത്തരവാദിത്തം ഉണ്ട്. ബുംറ കളിക്കുന്ന കാര്യത്തില് നിലവിൽ എന്താണ് അതിന്റെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. പക്ഷെ കളിക്കാൻ സാധ്യതയില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
വരുന്നത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഹർഷിത്തിനും അർഷ്ദീപിനും ഈ പറയുന്ന പോലെ മൂന്നാമത്തെ മത്സരത്തിൽ എടുത്ത പണി പോലെ നല്ല പണി ഉണ്ട്. ഇപ്പൊ സ്പിന്നർമാരുടെ കാര്യം പറയുകയാണെങ്കിൽ വരുണും അതുപോലെ തന്നെ കുൽദീപും ഉണ്ട്. ഇപ്പൊ അക്സറിന് പകരം കുൽദീപ് കഴിഞ്ഞ മത്സരത്തിൽ ടീമിലെത്തിയേക്കുന്നത്.
അതെ.
അക്സർ ടീമിൽ നിന്ന് പുറത്തായ സ്ഥിതിക്ക് പകരം എത്തിയിട്ടുള്ള ഷഹബാസ് അഹമ്മദ് ടീമിൽ ഇടം പിടിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല നിലവിൽ. കാരണം ഷഹബാസിന്റെ പ്രകടനം നിലവിൽ ഇപ്പോൾ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ അത്ര മികച്ച പ്രകടനം ആയിരുന്നില്ല, ഒരു ശരാശരി പ്രകടനമാണ് അവിടെ കാഴ്ചവെച്ചത്. ഇപ്പൊ ബാറ്റിങ്ങിലാണെങ്കിലും 5 മത്സരം കളിച്ചിട്ട് 4 വിക്കറ്റാണ് അവിടെ വീഴ്ത്തിയത്. ബാറ്റിങ്ങിലാണെങ്കിൽ 60 റൺ മാത്രമാണ് നേടിയിട്ടുള്ളത്. അപ്പൊ അതിനൊരു സാധ്യത കാണുന്നില്ല.
അതെ,
മാത്രമല്ല ഇത് പിച്ച് സ്പിന്നിന് അനുകൂലമായതിനാൽ കുൽദീപിന്റെയും വരുൺ ചക്രവർത്തിയുടെയും പ്രകടനം വളരെയധികം നിർണായകമായിട്ട് മാറാനുള്ള ഒരു സാധ്യതയുണ്ട്.
നിർണായകമായിട്ടും
പിന്നെ ബാറ്റിങ്ങിലേക്ക് വരുന്ന സമയത്ത് ഗില്ല് ഇനിയെങ്കിലും ആ ഒരു പറയുന്ന രണ്ട് കാര്യമുള്ളത്, ഒന്ന് ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ഗില്ല് പ്രൂവ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അത് അല്ലെങ്കിൽ ഈ പറയുന്ന വിമർശനം,
ഒരു 130 സ്ട്രൈക്ക് റേറ്റിലെങ്കിലും ഒരു 10 ബോളെങ്കിലും നേരിടട്ടെ, അത്രയേ ഉള്ളൂ.
അതെ സഞ്ജുവിന്റെ കാര്യത്തിൽ ആ വിമർശനം വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് സൂര്യകുമാർ യാദവ്. സൂര്യകുമാർ യാദവ് പലപ്പോഴായിട്ട് പറയുന്നുണ്ട് എനിക്ക് ഫോമല്ല ഇല്ലാത്തത്, റണ്ണാണ് ഇല്ലാത്തതെന്നുള്ള. അപ്പൊ അത് എനിക്കറിയില്ല, ഗംഭീർ പറയുന്ന പോലെയൊക്കെ തന്നെയാണ്, ഗംഭീർ അഗാർക്കറൊക്കെ ചില ന്യായങ്ങൾ പറയുന്ന പോലെ തന്നെയാണ്.
അല്ല ഫോം അല്ല, സൂര്യകുമാർ യാദവിന് പേടിക്കാനൊന്നുമില്ല. സൂര്യകുമാർ യാദവ് പിന്നെ ഗില്ലിനേക്കാൾ പന്ത് കഴിഞ്ഞ മത്സരം ഒഴികെ, അത് മാത്രമല്ല കഴിഞ്ഞ മത്സരത്തിന് ഒഴിച്ചു നിർത്തിയാൽ ഗില്ലിനേക്കാൾ പന്ത് നേരിടുന്നുണ്ട്, ഗില്ലിനേക്കാൾ ഒന്നോ രണ്ടോ റൺ സ്കോർ ചെയ്തിരുന്നു കഴിഞ്ഞ മത്സരം മാത്രം മാറ്റി നിർത്തിയാൽ.
അല്ല, ലോകകപ്പ് വരുന്നവരെ ടീമിൽ ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ്.
അപ്പൊ പിന്നെ ഗില്ലിനെ നിർത്തുന്നിടത്തോളം കാലം ഞാൻ സേഫ് ആണെന്ന് സൂര്യകുമാർ യാദവിന് ഉറപ്പിക്കാം.
അല്ല തീർച്ചയായിട്ടും അത് ഞാൻ പറയില്ല, ലോകകപ്പിന് മുമ്പ് എന്തായാലും ആ ഒരു സ്ഥാനം സൂര്യകുമാർ യാദവിന് നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടാണ് ആ ഒരു ഇതിനകത്ത് നിൽക്കുന്നത്. പക്ഷെ ടോപ്പ് ഓർഡറിൽ രണ്ട് താരങ്ങൾ ഇങ്ങനെ നിരന്തരമായിട്ട് പരാജയപ്പെടുമ്പോൾ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലൊക്കെ നല്ല പ്രകടനം കാഴ്ചവെച്ച സഞ്ജുവിന് ഒരു അവസരം കൊടുത്തൂടെ എന്ന് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കും.
കൊടുത്തുകൂടെ എന്നുള്ളതാണ്
അത് നമ്മൾ മാത്രമല്ല, ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല ആളുകളും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മുൻ താരങ്ങൾ ഉൾപ്പെടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാവരും ചോദിക്കുന്നുണ്ട്. മുൻ താരങ്ങളാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്.
അപ്പൊ ഈ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനെ നേരിട്ടേ പറ്റൂ ബാറ്റിങ്ങിൽ. അങ്ങനെ നേരിട്ടിട്ട് ഇന്ത്യ പ്രൂവ് ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയിപ്പോ വരാൻ പോകുന്ന ലോകകപ്പിലൊക്കെ ഇപ്പൊ അഭിഷേക് വളരെയധികം ഗില്ലിനെയും അതുപോലെ തന്നെ സൂര്യനെയും സപ്പോർട്ട് ചെയ്തിട്ട് വരുന്നുണ്ട്.
അതെ അതെ,
രണ്ടുപേരും ലോകകപ്പിൽ ഒരുപാട് മത്സരങ്ങൾ വിജയിക്കും എന്നൊക്കെയാണ് പറയുന്നത്.
അഭിഷേക് നിൽക്കാൻ പഠിച്ചു.
അല്ല അത് വേറെ കാര്യം.
അല്ല, അഭിഷേകിന്റെ ഈ പറഞ്ഞ ഞാൻ നിൽക്കാൻ പഠിച്ചു, അല്ല അതൊക്കെ നിൽക്കാൻ പഠിച്ചത് തമാശയായിട്ട് പറഞ്ഞില്ല, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഇത്രയും ഫോമിലുള്ള താരായിട്ടും ഇവിടെ നിൽക്കണമെന്നൊന്നുമില്ല.
അല്ല, അഭിഷേകിന്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ് ഗില്ല്.
ഇപ്പം പറഞ്ഞ ജയ്സോളാലും മറ്റു താരം കയറി വന്നാൽ, അല്ലെങ്കിൽ വൈഭവിനെ അതെ കയറി വരുന്നതാണെങ്കിൽ ഒന്നാം നമ്പർ താരാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ജയ്സ്വാൾ സെഞ്ചുറി അടിച്ചിട്ടുണ്ടോ കഴിഞ്ഞ?
ഗില്ലിന് വേണ്ടിയിട്ട് ഇവരെടുത്ത് പുറത്തേക്ക് ഇട്ടേക്കും. അതുകൊണ്ട് അതിൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, കുഴപ്പമില്ല, അങ്ങനെ പോട്ടെ,
അതെ, എന്തായാലും ഇന്ത്യ നാലാം മത്സരത്തിൽ ഇന്ത്യക്ക് തന്നെയാണ് സാധ്യതകൾ. പക്ഷെ ആ സാധ്യതകൾ തീർച്ചയായിട്ടും ബോളർമാരുടെ പ്രകടനത്തെ ആശ്രയിച്ചായിട്ടിരിക്കും.
ആശ്രയിച്ചിരിക്കും,
ടോപ്പ് ഓർഡർ എങ്ങനെ ഒരു സിറ്റുവേഷനെ നേരിടുന്നു എന്നതിനനുസരിച്ചിരിക്കും. അഭിഷേകിനെ മാത്രം കൂടുതലായിട്ട് ആശ്രയിച്ചു കഴിഞ്ഞാൽ അഭിഷേക് എന്തെങ്കിലും ഒരു ദിവസം അഭിഷേക് ഫോം ഔട്ട് ആവുന്ന, അല്ലെങ്കിൽ അഭിഷേക് പരാജയപ്പെടുന്ന ഒരു ദിവസം മൊത്തത്തിലൊരു തകർച്ച നേരിടേണ്ടി വരും.
മൊത്തത്തിൽ പരാജയപ്പെടും.
മറുവശത്ത് ഈ പറയുന്ന ഇന്ത്യയുടെ മധ്യനിര ഇപ്പോ ആദ്യ മത്സരത്തിലൊക്കെ ഹാർദിക് കാഴ്ചവെച്ച ആ ഒരു പ്രകടനത്തിലേക്ക് തിരിച്ചെത്തണം. പിന്നെ തിലക് സ്വാഭാവികമായിട്ടും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്.
അതെ,
ജിതേഷിനെ സംബന്ധിച്ചും കാര്യങ്ങൾ സേഫാണ് ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ. എന്തായാലും നല്ലൊരു മത്സരം തന്നെ അടുത്ത നാലാമത്തെ ഈ T20യിലും കാണാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.